നമ്മൾ നേരത്തെ തിരുവനന്തപുരത്തെ സമരക്കാഴ്ചകൾ കണ്ടു, അതിൽ ആശമാരുടെ സമരം കണ്ടു. ഇതുപോലെ ഒരു പക്ഷേ ഇതിനേക്കാളും ഡ്യൂറേഷനിൽ സമയ കൂടുതലായിട്ട് ഒരു ജനത എമ്പാടും ഒന്നടങ്കം ഒരുമിച്ച് തങ്ങളുടെ പാർപ്പിട സംരക്ഷണത്തിനായി സമരത്തിലാണ്. ഈ സമരവും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട്. ഇരട്ടത്താപ്പാണ് എന്നൊരു ജനത മുഴുവനും വിളിച്ചു പറഞ്ഞിട്ടും പറഞ്ഞു വരുന്നത് മുനമ്പത്തെക്കുറിച്ചാണ്. സംസ്ഥാന സർക്കാരിൻ്റെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിലെ ഹൈക്കോടതി വിധി തിരിച്ചടിയായിട്ടുണ്ട് എന്നത് വസ്തുതയും. മുനമ്പം കമ്മീഷൻ നിയമനം തന്നെ മുനമ്പം ജനതയോടുള്ള വഞ്ചനയായിരുന്നു എന്ന് അത് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. വഖഫ് ഭേദഗതി ബിൽ ശാശ്വത പരിഹാരമായി മുന്നിലുള്ളപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ ഇടത് വലത് മുന്നണികൾ കൈകോർക്കുകയായിരുന്നു എന്ന വിമർശനം ഉയരുന്നത് അത് സാധൂകരിക്കുന്നതിൻ്റെ തെളിവായി ഒരു പക്ഷേ Kerala നിയമസഭ പാസാക്കിയ ബില്ല് സഹിതം നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അഖിൽ പാലോട്ടുമഠം വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, ഇന്നലെ ഈ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം നമ്മളോട് പ്രതികരിച്ച മുനമ്പം സമരസമിതി നേതാക്കളൊക്കെ പറഞ്ഞത് സംസ്ഥാന സർക്കാർ തങ്ങളെ കബളിപ്പിക്കുന്നു, ഇപ്പോഴും കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതിൽ തർക്കമില്ല, സംശയമില്ല എന്നത് തന്നെയാണ്.
Anu, good morning. മുനമ്പത്തെ സമരം ഏകദേശം നൂറ്റി അറുപത് ദിവസത്തോളം പിന്നിടുന്നുണ്ട്. അതാ- അതായത് ഏകദേശം ഒരു നാലഞ്ചു മാസത്തോളമായിട്ടുണ്ട്. സ്വന്തം അവകാശ ഭൂമിയിലേക്ക് വേണ്ടിയിട്ടുള്ള, സ്വന്തം ജനിച്ച മണ്ണിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു നാടിൻ്റെ മുഴുവൻ സമരം ആരംഭിച്ചിട്ട് അത് ഏകദേശം മാസങ്ങൾ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമരത്തിൽ നിന്നും അവർ ആ വിജയം കാണാതെ പിന്നോട്ട് പോകില്ല എന്ന ഒരേ സ്വരത്തിൽ അവർ പറയുന്നുമുണ്ട്. അതിനിടയിലാണ് സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നത്. ആ കമ്മീഷന് സാധൂകരണമില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ബെഞ്ച് ഉത്തരവിൽ പറയുന്നത്. കാരണം ഒരു ഒരു വിഷയം നടക്കുമ്പോൾ, ഒരു ലാൻഡ് റവന്യൂ സംഭവ വിഷയം നടക്കുന്ന സമയത്ത് അതൊരു ജുഡീഷ്യൽ കമ്മീഷൻ വെച്ച് മുന്നോട്ട് അന്വേഷണം കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന വഖഫ് സംരക്ഷണ സമിതിയുടെ ഹർജിയിന്മേലാണ് ഹൈക്കോടതി അത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് സർക്കാർ നിയോഗിച്ച commission, Ramachandran justice retired judge justice Ramachandran നായരുടെ നേതൃത്വത്തിലുള്ള കമ്മീഷന് അംഗീകാരമില്ല എന്നുള്ള തരത്തിൽ ഒരു പ്രതികരണം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തിൽ ഇതിൽ മൂന്ന് തരത്തിലാണ് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത്. ഒന്ന്, ഇതിൽ അപ്പീൽ പോവുക. അതായത് സിംഗിൾ ബെഞ്ചിൽ ഉത്തരവിന് പ്രകാരം ഡിവിഷൻ ബെഞ്ചിലോ അല്ലെങ്കിൽ മേൽക്കോടതിയിലോ ഒക്കെ തന്നെ അപ്പീൽ പോവുക എന്നതാണ് ഒന്ന് സർക്കാരിന് മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി ഉള്ളത്. ആ തീരുമാനം അല്ലെങ്കിൽ അപ്പീലിന് പോകുമെന്ന് തന്നെ ഇന്നലെ സംസ്ഥാനത്തെ നിയമമന്ത്രിയും എറണാകുളത്ത് നിന്നുള്ള മന്ത്രിയുമായ പി രാജീവ് അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിയമസഭയിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സർക്കാർ ഒരു പ്രത്യേക ഉത്തരവിലൂടെ കൂടി അത് ആ ഭൂമി മുനമ്പത്തെ ജനതയ്ക്ക് വിട്ടുകൊടുക്കുക. അതായത് അവർ ഇത്രയും നാള് കരമടയ്ക്കുകയും അതിൽ ക്രയവിക്രയം ചെയ്യുകയും ചെയ്ത അവരുടെ റവന്യൂ ഭൂമി പ്രത്യേക ഒരു ഉത്തരവിറക്കി, റവന്യൂ വകുപ്പ് ഒരു ഉത്തരവിറക്കി സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി അത് ആ മുനമ്പത്തെ ജനതയ്ക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ഓപ്ഷനായി നമുക്ക് ഇതിന് മുമ്പിലുള്ളത്. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ, വഖഫ് ഭേദഗതി ബില്ലിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അതിനൊരു ഭേദഗതി വരുത്തുന്നുണ്ട്. ആ സമയം ഇപ്പം അടുത്ത് നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തോടു കൂടി അതിൻ്റെ ജെ സി ബി ഒക്കെ അതിൻ്റെ കരട് നിയമം അത് മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആ ഭേദഗതി സഭാ സമ്മേളനത്തിൽ പാസ്സായി നിയമമായി അത് രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി അത് നിയമമായി പുറത്തേക്ക് വരും. അല്ലെ, അങ്ങനെ നിയമമായി ആ ഭേദഗതി നിയമമായി വരുന്നത് വരെ സർക്കാർ കാത്തിരിക്കും. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഈ മുനമ്പം ജനതയോടുള്ള ഒരു സമീപനത്തിന് സർക്കാർ മുമ്പിലുള്ളത്. പക്ഷേ ഈ കാര്യത്തിൽ രാഷ്ട്രീയമായി എങ്ങനെ നേരിടുമെന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ നമ്മളോട് സംസാരിക്കുന്ന സമരസമിതിയുടെ നേതാക്കൾ തന്നെ പറഞ്ഞത്, സർക്കാർ ആവർത്തിച്ചു പറഞ്ഞത് ഈ സേട്ടുവിന് ഈ ഫറൂഖ് കോളേജിലേക്ക് വേണ്ടി ഈ ഭൂമികൾ എല്ലാം തന്നെ പതിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ പ്രശ്നം നടക്കുന്നതെല്ലാം ഒരു കമ്മീഷൻ മുഖേനയായിരുന്നു. അതുകൊണ്ടൊരു കമ്മീഷൻ മുഖേന തന്നെ ഇതിനെല്ലാം പരിഹാരം കാണട്ടെ എന്ന ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സർക്കാർ തയ്യാറായത്. പക്ഷേ ഇത് അങ്ങനെ ഒരു കമ്മീഷൻ വെച്ച് തീരുമാനമെടുക്കേണ്ടതാണോ എന്നതാണ് ആ സമരം ചെയ്യുന്ന ആൾക്കാർ ചോദിക്കുന്നത്. ഇത്രയും കടുത്ത ചൂടാണ്, എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. അതും തീരദേശമാണ്, കടപ്പുറത്താണ് അവർ സമരം ചെയ്യുന്നത്. എല്ലാ ദിവസവും ഏകദേശം പത്തും പതിനഞ്ചും ആൾക്കാർ നിരാഹാരം അനുഷ്ഠിച്ചാണ് സമരം നടന്നു പോകുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു ജനത സമരം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികമായ വികാര പ്രകടനങ്ങളൊക്കെ തന്നെ ഇന്നലെ അവരുടെ ഭാഗത്ത് നിന്ന് ഈ കമ്മീഷനെ ഹൈക്കോടതി റദ്ദ് ചെയ്യുമ്പോൾ അതിൽ അപ്പീൽ പോകുമെന്ന് സർക്കാർ പറയുമ്പോഴൊക്കെ തന്നെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിൽ രാഷ്ട്രീയമായി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ സർക്കാരിന് മുമ്പിൽ മൂന്ന് വഴികളുണ്ട് എങ്കിൽ പോലും അതിൽ രാഷ്ട്രീയമായി ഏത് വഴി സ്വീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് കണ്ടറിഞ്ഞ് സാധിക്കേണ്ടത്. മുനമ്പത്തെ ജനത പറയുന്നത് പോലെ തന്നെ അനു നേരത്തെ സൂചിപ്പിച്ചതുപോലെയൊക്കെ തന്നെ സർക്കാർ ഒരു ഇരട്ടത്താപ്പ് ഈ കാര്യത്തിൽ കാണിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് ആ പറയേണ്ടി വരും. കാരണം അനു നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ ഈ ആ സർക്കാർ അവരെ പറ്റിക്കുന്നുണ്ടായിരുന്നു, അവരെ കബളിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ തരത്തിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം അവരോട് ചില കാര്യങ്ങൾ പറയുകയും പക്ഷെ അതിന് വിരുദ്ധമായി വിഭിന്നമായി ചില തീരുമാനങ്ങൾ എടുക്കുകയുമാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. കാരണം അതുകൊണ്ടാണ് വീണ്ടും അപ്പീലിന് പോകുമെന്നുള്ള നിയമമന്ത്രിയുടെ, അതും എറണാകുളത്ത് നിന്നുള്ളൊരു മന്ത്രിയാണ്, ഈ സമരം നടക്കുന്ന പ്രദേശത്ത് സന്ദർശിക്കുകയും സമരസമിതി ആൾക്കാരുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ തന്നെ പലതവണ ചർച്ച നടത്തുമ്പോഴൊക്കെ അതിൻ്റെ ഭാഗമായി നിന്നിട്ടുള്ള ഒരാളാണ് പി രാജീവ് എന്ന് പറയുന്ന ആൾ. നിയമ സംസ്ഥാനത്തിന്റെ നിയമവകുപ്പ് മന്ത്രി കൂടിയാണ്. അപ്പോൾ വീണ്ടും അപ്പീലിന് പോവുക എന്ന് പറയുന്നത് ഇതിലൊരു തീരുമാനമുണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ സർക്കാരിനും താല്പര്യമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ്.
തീർച്ചയായും അത് തന്നെയാണ് പോയിന്റ് അഖിൽ, അത് തന്നെയാണ് മുനമ്പം വാസികളും ചൂണ്ടിക്കാട്ടുന്നത്. പ്രശ്നം ഇങ്ങനെ നീളട്ടെ, പ്രശ്ന പരിഹാരം ഉടൻ വേണ്ട എന്നുള്ളതാണോ സർക്കാരിന്റെ നിലപാടെന്ന് അവരും ചോദിക്കുന്നുണ്ട്.